നമസ്കാരം, മാന്യപ്രേക്ഷകർക്ക് ജ്യോതിഷവിദ്യയിലേക്ക് സ്വാഗതം. brahmarakshass എന്നാൽ ദുർവൃത്തനായ ബ്രാഹ്മണൻ മരിച്ചതിന് ശേഷമുള്ള അദ്ദേഹത്തിൻ്റെ പ്രേതാത്മാവാണ് എന്നാണ് സങ്കല്പം. എന്നാൽ ശാസ്ത്രീയമായിട്ട് പറയുമ്പോൾ പുരാണങ്ങളിൽ പറഞ്ഞിരിക്കുന്ന ഉപദേവതാ ഗണമാണ് രക്ഷസ് എന്ന് വരുന്നുണ്ട്. അമരകോശം സ്വർഗവർഗത്തിൽ പറഞ്ഞിരിക്കുന്നത് വിദ്യാധരോപ്സരോ യക്ഷ രക്ഷോ ഗന്ധർവ കിന്നര പിശാചോ ഗുഹ്യകസിദ്ധോ ഭൂതോമി ദേവയോനയ എന്നാണ്. ഇതിൻ പ്രകാരം രക്ഷസ് തുടങ്ങിയ ഈ പത്ത് കൂട്ടരും ദേവയോനികളാകുന്നു അഥവാ ദേവാംശ സംഭൂതന്മാരാണ് എന്നാണ് അർത്ഥമാക്കുന്നത്. കശ്യപ പ്രജാപതിക്ക് ദക്ഷപുത്രിയായ മുനിയിൽ ജനിച്ചവരാണ് രക്ഷസുകൾ എന്ന് മഹാഭാരതത്തിൽ കാണുന്നുണ്ട്. അഗ്നിപുരാണത്തിലും ഇപ്രകാരം തന്നെ നമുക്ക് കാണാൻ സാധിക്കും. പരസ്യയോഷിതം ഹൃത്വാ ദേവസ്വം അപഹൃത്യ ച ബ്രഹ്മസ്വം ഹരണേ ചൈവ ജായതേ ബ്രഹ്മരക്ഷസ എന്നുള്ളതായിരിക്കുന്ന പ്രമാണത്തിൽ പറയുന്നത്. അന്യൻ്റെ ഭാര്യയെ അപഹരിക്കുന്നവനും ദേവസ്വം അപഹരിക്കുന്നവനും ബ്രഹ്മസ്വം അപഹരിക്കുന്നതുമായ ബ്രാഹ്മണനാണ് തൻ്റെ മരണശേഷം ബ്രഹ്മരക്ഷസായി തീരുക എന്നാണ്. ഇവിടെ ബ്രാഹ്മണ്യം എന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വർണ്ണമാണ്, ജാതിയല്ല എന്ന് പ്രത്യേകം മനസ്സിലാക്കണം. ബ്രാഹ്മണര് സൽക്കർമ്മം അനുഷ്ഠിക്കുന്ന വ്യക്തികളാണ്, അല്ലെങ്കിൽ അനുഷ്ഠിക്കേണ്ടവരാണ്. സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കാൻ ഇവർ അനുഷ്ഠിക്കേണ്ടതായിരിക്കുന്ന ഈ വ്യക്തികൾ ദുഷ്കർമ്മം അനുഷ്ഠിച്ചാൽ ഗതി കിട്ടാത്ത പ്രേതമായി ദുരിതങ്ങൾ അനുഭവിച്ച് അനേകകാലം അന അലഞ്ഞു നടക്കേണ്ടതായിരിക്കുന്നൊരു അവസ്ഥ വരും. അതുകൊണ്ടാകാം ദുഷ്കർമ്മിയായ ബ്രാഹ്മണൻ മരണശേഷം ബ്രഹ്മരക്ഷസാകും എന്ന് പറയപ്പെട്ടത്. നല്ലൊരു പണ്ഡിതനായ ഒരു ബ്രാഹ്മണൻ്റെ ആത്മാവാണ് brahmarakshass എന്ന് നമുക്ക് പറയാവുന്നതാണ്. അതായത് ബ്രഹ്മത്തിനെ കുറിച്ചുള്ളതായിരിക്കുന്ന അറിവ് ഉണ്ടായിട്ടും ലൗകികമായിരിക്കുന്ന മോഹങ്ങൾ നിമിത്തമായിട്ട് അതിൻ്റെ മായാവലയത്തിൽ അകപ്പെട്ട് വഴിതെറ്റിയ അഥവാ അധാർമികമായിരിക്കുന്ന കാര്യങ്ങൾ ചെയ്യേണ്ടി വന്ന ബ്രാഹ്മണൻ്റെ ആത്മാവ് എന്ന് അർത്ഥമാക്കാം. ഇങ്ങനെയല്ലാതെ ശാപങ്ങൾ നിമിത്തമായിട്ടും ബ്രഹ്മരക്ഷസായി തീർന്ന കഥകളും നമുക്ക് മുന്നിലുണ്ട്. പൊതുവേ നമ്മൾ brahmarakshass എന്ന് ചിന്തിക്കുമ്പോൾ ശാപമോ പാപകർമ്മങ്ങളോ നിമിത്തമായിട്ട് ബ്രാഹ്മണൻ്റെ ആത്മാവിന് ലഭിച്ച ഘോരമായൊരു രൂപമാണ് എന്ന് അനുമാനിക്കാം.
ഏതെങ്കിലും കാരണങ്ങൾ നിമിത്തമായിട്ട് അപമൃത്യു സംഭവിച്ച ബ്രാഹ്മണന് നാൽപ്പത്തിയൊന്നിന് ശേഷം ഒരു വർഷത്തിനകം നാരായണ ബലി ചെയ്യണമെന്നാണ് പറയുക. അത് ചെയ്യാൻ സാധിച്ചില്ല എങ്കിൽ ആ ആത്മാവ് ബ്രഹ്മരക്ഷസായി മാറും എന്നും പറഞ്ഞിട്ടുണ്ട്. അതിനെ വൈഷ്ണവമായി പത്മമിട്ട് പൂജിച്ച് ആ ആത്മാവിലെ രാക്ഷസ ഭാവം മാറ്റി വൈഷ്ണവ ഭാവമാക്കുകയോ മറ്റോ ആണ് പ്രതിവിധിയായിട്ട് പറയാറുള്ളത്. അത് ഉചിതം പോലെ ദൈവജ്ഞന്മാർ നിർദ്ദേശിക്കാറുണ്ട്. ദൈവജ്ഞന്മാരുടെ അഭിപ്രായത്തിൽ ബ്രാഹ്മണ പ്രേതമാണ് എന്നുള്ള രീതിയിലാണല്ലോ ബ്രഹ്മരക്ഷസിനെ പറയുന്നത്. അങ്ങനെ വരുന്നതായിരിക്കുന്ന സമയത്തിൽ ദേവാലയേഷു പ്രേതസ്യ പ്രതിഷ്ഠാം നൈവകാരയിൽ എന്നുള്ള നിയമപ്രകാരം ബ്രഹ്മരക്ഷസിനെ ക്ഷേത്രങ്ങളിൽ കുടിയിരുത്തുകയോ പ്രതിഷ്ഠിച്ച് പൂജാദികൾ കാര്യങ്ങളോ ചെയ്യാൻ പാടില്ല എന്നും പറയാറുണ്ട്. ഏതു വർണ്ണത്തിൽപ്പെട്ട ആൾ മരിച്ചാലും അവർ പ്രേതം തന്നെയാണല്ലോ. അതുകൊണ്ട് തന്നെ ആ ആത്മാവിനെ സായുജ്യത്തിലെത്തിക്കുന്ന കർമ്മങ്ങളാണ് ജീവിച്ചിരിക്കുന്നവർ ചെയ്യേണ്ടത് എന്നാണ് അത്തരം അഭിപ്രായ അത്തരം ആളുകളുടെ അഭിപ്രായം. ക്ഷേത്രത്തിലെ പൂജയ്ക്ക് വിധേയമായിരിക്കുന്ന രക്ഷസുകളെ സ്വർണ്ണ ചതുർബാഹു പ്രതിമയിലേക്കും സാന്നിധ്യമായിട്ട് കാണുന്ന രക്ഷസുകളെ വെള്ളി ചതുർബാഹു പ്രതിമയിലേക്കും ആവാഹിപ്പിച്ച് ബാധാവേർപാട് നടത്തി യഥാവിധി സായുജ്യ പൂജകൾ ചെയ്യണമെന്നാണ് ആ ഒരു പക്ഷക്കാരുടെ അഭിപ്രായം. ഇനി ബ്രഹ്മരക്ഷസിൻ്റെ ഉപദ്രവമുണ്ടെങ്കിൽ എന്തൊക്കെയാണ് സംഭവിക്കുക എന്നുള്ളത് നമുക്ക് നോക്കാം. സ്ത്രീണാം ശുഷ്കസ്തനത്വം എന്നുള്ളതായിരിക്കുന്ന പ്രമാണത്തിൽ പറയുന്നത് സ്ത്രീകൾക്ക് സ്തനം ശുഷ്കമാവുക അഥവാ മുലപ്പാലില്ലാതെ വരിക എന്നുള്ളതാണ്. അതുപോലെ തന്നെ രക്തദൂഷ്യങ്ങൾ, സ്തനാർബുദം പോലുള്ളതായിരിക്കുന്ന അസുഖങ്ങൾ ഉണ്ടാവുക, ത്വക്ക് രോഗങ്ങൾ ഉണ്ടാകുക, ആഹാരങ്ങൾ നല്ലതുപോലെ ഭക്ഷിച്ചാലും അതായത് ധാരാളം കഴിച്ചാലും ശരീരം മെലിയുന്ന ഒരവസ്ഥ വരിക, അല്ലെങ്കിൽ അവയവങ്ങൾക്ക് ക്ഷീണം തോന്നുന്ന ഒരു സ്ഥിതിവിശേഷം വരിക. അല്ല എങ്കിലോ നേരെ മറിച്ച് ആഹാരം അല്പം കഴിച്ചാൽ പോലും തടിക്കുന്ന ഒരു പ്രകൃതമായി മാറുക. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ളതായിരിക്കുന്ന മുലപ്പാലില്ലാതെ വരിക, അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് പാലിന് വേണ്ടി വളർത്തുന്ന ആടുമാടുകൾക്ക് പെട്ടെന്ന് മരണങ്ങളുണ്ടാവുക. ഒപ്പം പൂച്ച, ശ്വാനൻ തുടങ്ങിയ വളർത്തുമൃഗങ്ങൾ, നാൽക്കാലികൾക്ക് നാശം വരികയോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള വാഹനങ്ങൾക്ക് നാശം വരികയോ വാഹനങ്ങൾ നിമിത്തമായിട്ട് അപകടങ്ങൾ ഉണ്ടാവുകയോ ചെയ്യും. പ്രായമായ കുട്ടികൾക്ക്, വിവാഹപ്രായമായ എത്തിയ കുട്ടികൾക്ക് പോലും വിവാഹം നടക്കാതിരിക്കുന്നൊരു സ്ഥിതിവിശേഷം വരിക. അതുപോലെ തന്നെ വീട്ടിലുള്ളതായിരിക്കുന്ന വ്യക്തികൾക്ക്, ബന്ധുജനാദികൾക്കെല്ലാം തന്നെ ബുദ്ധിഭ്രമം ഉണ്ടാകുന്ന ഒരു സ്ഥിതിവിശേഷം വരിക. വീട് അഗ്നിക്കിരയായിട്ട്, അതായത് തീപിടുത്ത് തീപിടുത്തമുണ്ടായിട്ട് നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്നൊരു സ്ഥിതിവിശേഷം വരിക. അവിടെ താമസിക്കുന്ന ആളുകൾക്ക് പൊള്ളലേൽക്കുക, അല്ലെങ്കിൽ കുട്ടികൾക്ക് അപസ്മാരാദി രോഗങ്ങൾ ഉണ്ടാവുക, ധനത്തിനെല്ലാം തന്നെ അതായത് സമ്പത്തിനെല്ലാം തന്നെ നാശങ്ങളുണ്ടാകുക. ഇങ്ങനെ വളരെയധികം ദോഷങ്ങൾ ബ്രഹ്മരക്ഷസിൻ്റെ ഉപദ്രവങ്ങൾ കൊണ്ട് ഉണ്ടാകുമെന്നാണ് ഈ പ്രമാണപ്രകാരം അർത്ഥമാക്കുന്നത്. ഇനി ബ്രഹ്മരക്ഷസിൻ്റെ ഉപദ്രവം ഉണ്ടോ എന്ന് കണ്ടെത്തുവാൻ ഒരു ദൈവജ്ഞ മുഖാന്തരം പ്രശ്നം വെച്ച് നോക്കിയാൽ നമുക്ക് സാധിക്കുന്നതാണ്, മനസ്സിലാക്കാൻ കഴിയുന്നതാണ്.
പ്രശ്നവശാല് ബാധക്ഷേശേച്ച ജീവേ യതി യതി ഭൃഗുതനയെ ബാധകാരൂഢ സംസ്ഥ എന്നുള്ളതായിരിക്കുന്ന പ്രമാണത്തിൽ പറയുന്നത് വ്യാഴനോ ശുക്രനോ ഒരാൾ, ഇവരിൽ ആരെങ്കിലും ഒരാൾ ബാധകാധിപനായിട്ട് ബാധാരാശിയിലായിട്ട് നിൽക്കുക, അല്ലെങ്കിൽ ശനിയോ ചൊവ്വയോ അഷ്ടമാധിപനായിട്ടോ അഷ്ടമാധിപ സഹിതനായിട്ടോ ബാധാരാശിയിൽ നിൽക്കുക. അഞ്ച് ഒൻപത് ഈ ഭാവങ്ങളിൽ എവിടെയെങ്കിലും ബാധാരാശിയിൽ പാപഗ്രഹത്തിൻ്റെ ക്ഷേത്രത്തിൽ വ്യാഴം നിൽക്കുക, ഇല്ലെങ്കിലോ ഇതുപോലെ വ്യാഴക്ഷേത്രത്തിൽ പാപഗ്രഹം നിൽക്കുക. ഇങ്ങനെയുള്ള ഏതെങ്കിലും തരത്തിലുള്ളതായിരിക്കുന്ന ലക്ഷണം ഉണ്ട് എങ്കിൽ ബ്രഹ്മരക്ഷസിൻ്റെ ഉപദ്രവം ഉണ്ട് എന്ന് ദൈവജ്ഞൻ പറയണം. അപസ്മാരാദി രോഗത്തിന് ഹേതുവായിട്ട് ആയുർവേദത്തിൽ വിധിക്കുന്ന ഈ brahmarakshass സന്താനങ്ങളെ കൂടി ബാധിക്കുകയും നിത്യസുഖത്തിനെ നശിപ്പിക്കുകയും ചെയ്യും എന്നാണ് പറയുക. വേറൊരു പ്രമാണം പറയുന്നത് ജീവക്ഷേത്രഗതേ മാന്തോ ജീവേനാപി ഉദീക്ഷിതി ജീവാംശഗതേവാഭി ബ്രഹ്മരക്ഷോ നിപീഡനം എന്നാണ്. അതുപോലെ തന്നെ ശുക്രക്ഷേത്രഗതേ മാന്തോ ശുക്രേനാപി ഉദീക്ഷിതി ശുക്രാംശഗതേവാഭി ബ്രഹ്മരക്ഷോ നിപീഡനം എന്നും പറയുന്നുണ്ട്. അതായത് ഗുളികൻ വ്യാഴത്തിൻ്റെ ക്ഷേത്രത്തിലോ നവാംശകത്തിലോ നിൽക്കുകയോ അല്ലെങ്കിൽ വ്യാഴത്തിൻ്റെ യോഗമോ ദൃഷ്ടിയോ വന്നാലും ബ്രഹ്മരക്ഷസിൻ്റെ ഉപദ്രവം പറയാം. അതേപോലെ ഈ ഗുളികന് ശുക്രക്ഷേത്രസ്ഥിതിയോ ശുക്രൻ്റെ അംശകസ്ഥിതിയോ ശുക്രൻ്റെ യോഗമോ ദൃഷ്ടിയോ വന്നാലും ബ്രഹ്മരക്ഷസിൻ്റെ ഉപദ്രവമുണ്ട് എന്ന് അനുമാനിക്കാവുന്നതാണ്. വ്യാഴത്തിൻ്റെ ബന്ധമാണ് ഈ ഗുളികന് വരുന്നതെങ്കിൽ ഉത്തമനായിട്ടുള്ളൊരു ബ്രാഹ്മണനായിരുന്നു അത് എന്നും ശുക്രൻ്റെ ബന്ധം വന്നു കഴിഞ്ഞാൽ മധ്യമ ബ്രാഹ്മണനാണ് എന്നും അനുമാനിക്കണം. ഇങ്ങനെയുള്ള ഉപദ്രവദോഷം ഉണ്ട് എന്ന് കണ്ടു കഴിഞ്ഞാൽ അതിനു വേണ്ടതായിരിക്കുന്ന പ്രതിക്രിയകൾ യഥാവിധി ചെയ്യേണ്ടതാണ്. നിഗ്രഹാനുഗ്രഹ ശക്തിയുള്ളതായിരിക്കുന്ന ബ്രഹ്മരക്ഷസിനെ പൂർണ്ണമായിട്ടും ഒഴിവാക്കുവാൻ സാധിക്കില്ല എന്നാണ് പറയുക. ചിലർ അതിന് പ്രത്യേകമായിട്ടുള്ള പീഠമോ സ്ഥാനമോ എല്ലാം തന്നെ നൽകി ആചരിച്ചു വരാറുണ്ട്. അതിന് സാധിക്കാത്തതായിരിക്കുന്ന വ്യക്തികൾ വർഷത്തിലൊരിക്കൽ പത്മമിട്ട് പാൽപ്പായസം നിവേദിച്ച് പൂജിക്കാറുമുണ്ട്. അത് എങ്ങനെ വേണം എന്നുള്ളത് ഒരു ദൈവജ്ഞന്റെ നിർദ്ദേശപ്രകാരം തീരുമാനിക്കുന്നതാകും ഉചിതം. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്കും ആവശ്യങ്ങൾക്കും നേരിൽ ബന്ധപ്പെടേണ്ട വിലാസം കെ പി ശ്രീവാസ്തവ്, പുതിയ ബസ് സ്റ്റാൻഡിന് സമീപം, ആലത്തൂർ. ഫോൺ നമ്പർ ഒമ്പത് നാല് നാല് ഏഴ് മൂന്ന് രണ്ട് പൂജ്യം ഒന്ന് ഒൻപത് രണ്ട്. ഈ ആഴ്ചയിലെ ജ്യോതിഷവിധി ഇവിടെ സമാപിക്കുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.